A H I D F, Animal Husbandry Infrastructure Development Fund, ക്ഷീര മൃഗസംരക്ഷണ മേഖലയിൽഅടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള മൂന്ന് വർഷത്തേക്കായിരുന്നു ആ പദ്ധതി ആരംഭിച്ചത്, ആദ്യഘട്ടത്തിൽ ആരംഭിച്ചത്. അത് തുടർന്ന് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വീണ്ടും അത് ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനയ്യായിരത്തിൽ പരം കോടി രൂപ, മുപ്പതിനായിരത്തിൽ പരം കോടി രൂപ അതിൽ വകയിരുത്തിയിട്ടുണ്ട്. ഓരോ സംസ്ഥാനങ്ങൾക്കും അത് പ്രത്യേക വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഗുണഭോക്താക്കളായി വരാവുന്നത് നേരത്തെ നമ്മൾ രാഷ്ട്രീയ ഗോകുൽ മിഷനിൽ പറഞ്ഞതുപോലെ farmer producing organisations, private companies, individual entrepreneurs, വ്യക്തിഗത ഗുണഭോക്താക്കൾ, സ്വകാര്യ കമ്പനികൾ, സെക്ഷൻ എയ്റ്റ് കമ്പനികൾ, micro small medium enterprise M S M E സ്ഥാപനങ്ങൾ, ഡയറി ക്ഷീര സഹകരണ സംഘങ്ങൾ, ഇത്രയും സ്ഥാപനങ്ങൾ ഗുണഭോക്താക്കളായി വരാവുന്നതാണ്. Department of Animal Husbandry and Dairy, Ministry of Fisheries, Ministry of Animal Husbandry and Dairy ഇവരാണ് ഇതിൻ്റെ നിർവഹണ ഏജൻസി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളാണ്. Loan M S M E micro and small യൂണിറ്റ്സിന് തൊണ്ണൂറ് ശതമാനം ലോണും ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ പത്ത് ശതമാനമാണ്. മീഡിയം യൂണിറ്റ്സ് ആണെങ്കിൽ ലോണ് എൺപത്തിയഞ്ച് ശതമാനം ലോണും ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ പതിനഞ്ച് ശതമാനമാണ്. മറ്റുള്ള യൂണിറ്റുകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം ലോണും ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ ഇരുപത്തിയഞ്ച് ശതമാനമായിരിക്കണമെന്നാണ്. ഇൻട്രസ്റ്റ് റേറ്റ്, പലിശ നിരക്കുകളൊക്കെ എം എസ് എം ഇ റേറ്റിൽ അതാത് ഷെഡ്യൂൾഡ് ബാങ്കുകൾ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ വായ്പാ ബാങ്ക് തീരുമാനിക്കുന്ന റേറ്റ് ആയിരിക്കും. പക്ഷേ എം എസ് എം ഇ റേറ്റിലായിരിക്കണം കൊടുക്കേണ്ടത്. ബാങ്ക് റിക്വസ്റ്റ് ചെയ്യുന്ന മുറയ്ക്ക് ആദ്യത്തെ വർഷം മൂന്ന് ശതമാനം പലിശ മുൻകൂറായിട്ട് ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക് നൽകും. രണ്ടാമത്തെ വർഷം മുതൽ തുടർച്ചയ തിരിച്ചടവ്, ആദ്യത്തെ വർഷം തിരിച്ചടവ് മുടങ്ങാതെ തിരിച്ചടവ് നടത്തുകയാണെങ്കിൽ രണ്ടാം വർഷം തുടക്കത്തിൽ തന്നെ മൂന്ന് ശതമാനം പലിശ നമുക്ക് അഡ്വാൻസ് ആയിട്ട് തരും. അങ്ങനെ ഓരോ വർഷം, അങ്ങനെ എട്ട് വർഷം വരെ നമുക്ക് സബ്സിഡി, ഇൻട്രസ്റ്റ് സബ്വെൻഷൻ അല്ലെങ്കിൽ പലിശ സബ്സിഡി ലഭിക്കും. തിരിച്ചടവ് യാതൊരു കാരണവശാലും മുടങ്ങാൻ പാടുള്ളതല്ല. അങ്ങനെ ആണെങ്കിൽ മാത്രമേ സബ്സിഡി ലഭിക്കുകയുള്ളൂ. തിരിച്ചടവ് രണ്ട് വർഷത്തെ മൊറട്ടോറിയം ഉൾപ്പെടെ എട്ട് വർഷമാണ്. പരമാവധി പത്ത് വർഷം വരെ നമുക്ക് ലഭിക്കും. പ്രോജക്റ്റ് പ്രൊപ്പോസൽ സമർപ്പിക്കേണ്ടത് ഉദ്യാമി മിത്ര എന്ന പോർട്ടൽ വഴിയാണ്. U D Y A M I Udyami, M I T R A Udyami Mitra. Project sanctioning committee, project approval committee, project monitoring unit, ഇങ്ങനെ മൂന്ന് സംവിധാനങ്ങൾ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഈ പറയുന്ന ക്ഷീരമൃഗസംരക്ഷണ ഫിഷറീസ് മന്ത്രാലയത്തിൻ്റെ കീഴിൽ രൂപീകരിച്ചിട്ടുണ്ട്. അവരാണ് ഇത് കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
D P R, detailed project report വേണം. പ്രൂഫ് ഓഫ് അഡ്രസ്സ് ആവശ്യമുണ്ട്. Copy of PAN, TIN, Aadhaar, M S M E certificate, applicable ആയ കേസുകളിൽ M S M E certificate വേണം. ലോൺ ഓണർഷിപ്പിൻ്റെ, ലാൻഡ് ഓണർഷിപ്പിൻ്റെ പ്രൂഫ് വേണം. അല്ലെങ്കിൽ ലീസ് എഗ്രിമെൻറ്റ്. ലീസ് എഗ്രിമെൻ്റ് ആണെങ്കിൽ നമുക്ക് മുപ്പത് വർഷത്തേക്കുള്ള ലീസ് എഗ്രിമെൻറ്റും നമുക്ക് ഇതിനോടൊപ്പം തന്നെ കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ certificate, educational certificates, photo copies of training certificates, income proof, bank statement for last six മന്ത്സുള്ള bank statement, site plan of the project, list of machineries, equipments, layout plan both civil and machinery ഏതൊക്കെയാണ് ബൈ രജിസ്റ്റേർഡ് ആർക്കിടെക്റ്റ് വഴിയുള്ള certificate, all statutory clearance from L S G D department, trade licence, consent of establishment, pollution control board N O C, F S S A licence ആവശ്യമുള്ള കേസുകളിൽ, അതുപോലെ തന്നെ റോഡ് മാപ്പ് ആവശ്യമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആരംഭിക്കേണ്ടത്. പുതുതായി ആരംഭിക്കുന്നതിനോ നിലവിലുള്ളതിനെ ശക്തിപ്പെടുത്തുന്നതിനോ നമുക്ക് ഈ പദ്ധതി, ഈ ഇത് അടിസ്ഥാന സൗകര്യത്തിന് നമുക്കിത് ഈ വായ്പ ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം. അതിൽ ഒന്നാമത്തത് dairy processing unit, H M P അല്ലെങ്കിൽ പാക്കേജിങ്ങോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ഡയറി ആക്ടിവിറ്റീസ് ആരംഭിക്കുന്നതിനുള്ള പ്രോസസ്സിംഗ് യൂണിറ്റ് ആവാം. Value added dairy product manufacturing unit ആവാം. Ice cream, cheese, U H T milk, flavoured milk, milk powder, whey powder, മറ്റ് മിൽക്ക് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന value added dairy product manufacturing യൂണിറ്റുകൾ ആരംഭിക്കാം. മൂന്നാമത്തത് meat processing and value addition, sheep, goat, poultry, pig, buffalo എന്നിവയുടെ ഇറച്ചി സംസ്കരണവുമായി ബന്ധപ്പെട്ട മൂല്യവർദ്ധനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാം നമുക്ക്. Value added meat product manufacturing unit ആരംഭിക്കാം. Sausage, nuggets, ham, salami, bacon അതുപോലുള്ള മറ്റ് ഇറച്ചി ഉൽപ്പന്നങ്ങളെ നമുക്ക് നമുക്ക് ആരംഭിക്കുന്നതിന് ഈ പദ്ധതി ഉപയോഗപ്പെടുത്താം. മീറ്റ് യൂണിറ്റ്സ് അതാണെങ്കിൽ പ്രോജക്റ്റിൻ്റെ കൂടെ നിർബന്ധമായും effluent treatment plant, microbiology and residue testing lab, cold storage facilities, അത് ഈ ഓഫ് തൂവലും സ്കിന്നും കുളമ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോറേജ് സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. ഇതൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഞങ്ങൾ. പിന്നെ mini, medium, large animal feed പ്ലാന്റുകൾ ആരംഭിക്കാം. ടോട്ടൽ മിക്സഡ് റേഷൻ യൂണിറ്റുകൾ ആരംഭിക്കാം. ബൈപ്പാസ് പ്രോട്ടീൻ യൂണിറ്റുകൾ നിർമ്മാണം പ്ലാന്റുകൾ ആരംഭിക്കാം. മിനറൽ മിക്സർ പ്ലാന്റുകൾ ആരംഭിക്കാം. എൻറിച്ച് സൈലേജ് മേക്കിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാം. ഫീഡ് ടെസ്റ്റ് ലബോറട്ടറികൾ ആരംഭിക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് Animal Husbandry Infrastructure Development Fund എന്നുള്ള ഈ പരിപാടികൾ ഉപയോഗിച്ച് നമുക്ക് നടപ്പാക്കാൻ കഴിയുന്നത്. എത്ര കോടി വരെയുള്ള പദ്ധതികൾ നമുക്ക് ഈ പദ്ധതിയിലൂടെ നമുക്ക് നടപ്പിലാക്കിയെടുക്കാൻ കഴിയും. അതിനൊക്കെ മൂന്ന് ശതമാനം സബ്സിഡി, പലിശ സബ്സിഡി എട്ട് വർഷം വരെ നമുക്ക് ലഭിക്കുമെന്നുള്ളത് പ്രത്യേകതയും ഈ പദ്ധതിയുടെ പ്രത്യേകതയാണ്.